എന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു ആഗ്രഹമായിരുന്നു എനിക്ക് സ്വന്തമായിട്ട് ഒരു ലിവിങ് സ്പേസ് വേണം എന്നുള്ളത്. കാര്യം അവിടെ ആൻസർ ചേട്ടൻ ഒറ്റ മോനാണ്, അത് ഞങ്ങൾക്കുള്ളതാണ്. ഇതിവിടെ ഇതും ഞങ്ങളുടെ ഞങ്ങളുടെ വീടാണ്. ഇപ്പം എന്റെ വീടെന്നും പറയുന്നില്ല, മമ്മിയുടെ ഡാഡിയുടെ വീടെന്ന് പറയുന്നില്ല, ചേട്ടന്റെ വീടെന്നും പറയുന്നില്ല. ഇത് ഞങ്ങളുടെ ഒരു സ്വപ്നവും ഞങ്ങളുടെ എല്ലാവരുടെയും അധ്വാനവും ഉള്ള വീടാണ്. അപ്പൊ അതുകൊണ്ട്
Dimple rose സംബന്ധമായിട്ടുള്ള വീഡിയോ ചെയ്യാനാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ന്യൂ ഇയർ സമയത്ത്. ഇതെല്ലാം എന്നെ വല്ലാതെ ബാധിച്ചു എന്നും പറഞ്ഞിട്ട് പാവം പിടിച്ച് ഡിംപിൾ ഒരു വീഡിയോ ഇട്ടു. ഡിംപിളിനെ അറിയാത്തവരാരുമില്ല. പണ്ട് മുതലേ സിനിമയിലും കാര്യങ്ങളൊക്കെ കൊച്ചു വേഷങ്ങളും കാര്യങ്ങളുമായിട്ട് വന്നു. പിന്നെ സീരിയൽ രംഗത്തും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഡിംപിളിനെ അറിയാത്തവരാരുമില്ല നമ്മുടെ ഈ കേരളത്തിലാണ്. ഓക്കെ, അവരുടെ ഒരു യൂട്യൂബ് ചാനലിലാണ് അവരൊരു വീഡിയോ ഇട്ടത്, ഇതെല്ലാം എന്നെ വല്ലാതെ ബാധിച്ചു എന്നും പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കാം. പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അവർക്ക് എന്തൊക്കെ ആവണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. പിന്നെ ഫാമിലി സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് പോകുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ വീട്ടിലോട്ട് പോകാം. എന്തായാലും നമ്മൾ ആരെയും മോശമായിട്ട് സംസാരിക്കാനൊന്നുമല്ല. എല്ലാവർക്കും ഒരു വിചാരമുണ്ട്, ഈ റിയാക്ഷൻസ് വീഡിയോസ് ചെയ്യുന്നവരെല്ലാം ഫാമിലി വ്ളോഗേഴ്സിനെ എടുത്തിട്ട് അങ്ങ് അലക്കി മലക്കി അങ്ങ് കലത്തി അടിച്ച് തൂത്ത് വാരി എടുത്ത് ഡസ്റ്റ്ബിൻ ഇട്ടെന്നൊക്കെയാണ് ഓരോരുത്തരുടെ വിചാരങ്ങളും കാര്യങ്ങളും. നമ്മൾ അങ്ങനത്തെ ഉദ്ദേശങ്ങളൊന്നും ഇവിടെ ഇറക്കുന്നില്ല. നമ്മളെന്തായാലും വീഡിയോയിലോട്ട് പോകാം. ഡിംപിളിനെ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്. അത് അതെനിക്ക് മാത്രം അറിയുന്നൊരു സംഭവമാണ്. ഓക്കെ, എന്തായാലും നമുക്ക് വീട്ടിലോട്ട് പോകാം.
എന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു ആഗ്രഹമായിരുന്നു എനിക്ക് സ്വന്തമായിട്ട് ഒരു ലിവിങ് സ്പേസ് വേണം എന്നുള്ളത്. കാര്യം അവിടെ ആൻസർ ചേട്ടൻ ഒറ്റ മോനാണ്, അത് ഞങ്ങൾക്കുള്ളതാണ്. ഇതിവിടെ ഇതും ഞങ്ങളുടെ ഞങ്ങളുടെ വീടാണ്. ഇപ്പം എന്റെ വീടെന്നും പറയുന്നില്ല, മമ്മിയുടെ ഡാഡിയുടെ വീടെന്ന് പറയുന്നില്ല, ചേട്ടന്റെ വീടെന്നും പറയുന്നില്ല. ഇത് ഞങ്ങളുടെ ഒരു സ്വപ്നവും ഞങ്ങളുടെ എല്ലാവരുടെയും അധ്വാനവും ഉള്ള വീടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഞങ്ങളുടെ വീടാണ്. അവിടെയും എന്റെ എന്ന് പറയാനുള്ളൊരു ഗ്യാപ്പ് ഇല്ല.
എന്റെ എന്നൊരു തോന്നൽ വന്നാൽ പിന്നെ അതൊരു വലിയൊരു തൊല്ലയാവും. പിന്നെ അവന്റെ ഇവന്റെ മറ്റവന്റെ മറിച്ച് അവന്റെ ആ രീതിയിലോട്ട് ടോക്കും കാര്യങ്ങളൊക്കെ പോവുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് അതൊരു നല്ല തീരുമാനം തന്നെയാണ് നമ്മുടെ എന്നുള്ളൊരു സംഭവം. പിന്നെ ഡിംപിളെ നമുക്കിപ്പോൾ വീഡിയോയ്ക്കകത്ത് വന്നിരുന്നിട്ട് ഇതുപോലൊക്കെ പറയാൻ പറ്റും. കാര്യത്തോടെ കടക്കുമ്പോൾ ഡിംപിളാണെങ്കിലും ഈ ഇരിക്കുന്ന ഡാനി ആണെങ്കിലും ചിലപ്പോൾ പ്ലേറ്റ് മാറ്റാം. അതാണ് കാലം. ഇത് കാലം രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കാണുന്ന മലയാളികൾക്കും ഇത് മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. കാരണം നമ്മൾ ഈ വീഡിയോയിലിരുന്ന് സംസാരിക്കുന്ന പോലെ അല്ല, ചിലപ്പോൾ റിയാലിറ്റി വേറെയാണ്. അതും കൂടെ ഒന്ന് ആലോചിക്കണം. ഡിംപിളിന് ഇപ്പം ഇങ്ങനെ ഇരുന്ന് പറയാൻ പറ്റും, പക്ഷേ കാര്യത്തോടടുക്കുമ്പം ഇടേ അറിയത്തുള്ളൂ ഡിംപിളെ. നമ്മുടെ എന്ന് പറഞ്ഞപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ചേർത്ത് പിടിക്കുന്നത് നല്ല നമ്മൾ ഓക്കെ, ഞാനൊരു വേറൊരു വെർഷനാണ് മുമ്പേ സംസാരിച്ചത്. പക്ഷേ നിങ്ങളത് കറക്റ്റായിട്ട് കൊണ്ടുപോവാണെങ്കിൽ ഒരു വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷെ അത് ഈ ഒരു കാലഘട്ടത്തിൽ കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല സത്യം പറഞ്ഞാൽ. ആ ഒരു ചിന്താഗതി ഉണ്ടെങ്കിൽ പോലും പക്ഷേ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ മൈൻഡ് വേറെ ആയിരിക്കും. അതങ്ങനെ വരൂ. എന്താ?
ഞങ്ങളുടെ വീടാണ്, അവിടെയും ഞങ്ങളുടെ വീടാണ്. പക്ഷെ എന്റെ എന്ന് പറയാനായിട്ട് എന്തെങ്കിലും വേണം, എന്റെ ഇഷ്ടത്തിന് ഉള്ള എന്തെങ്കിലും വേണം, അല്ലെങ്കിൽ എന്റെ എന്ന് പൂർണ്ണമായിട്ട് പറയാവുന്ന രീതിയിൽ എന്തെങ്കിലും വേണം. ഒരു ലിവിങ് സ്പേസ് എന്നുള്ളത് എന്റെ കുറച്ച് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. പക്ഷെ അത് ഉടനടി വേണം അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല, എപ്പോഴെങ്കിലുമൊക്കെ വേണം അത്രേ ഉള്ളൂ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞാൻ പോലും പ്രതീക്ഷിച്ചിരിക്കാത്ത സമയത്ത് എന്തോ ഒരു സ്വപ്നം വന്നു പോയ പോലെ ഇന്ന് ഇപ്പോ എന്റെ എന്ന് പറയാൻ എനിക്കും ഒരു ലിവിങ് സ്പേസിനുള്ള തുടക്കം ഞാൻ ഈ ടൂ തൗസൻഡ് ട്വന്റി ഫോറിലാണ് ചെയ്തത്. കാര്യം നെക്സ്റ്റ് ഇയർ ഈ സമയമൊക്കെ ആകുമ്പോഴത്തേക്കാണ് അതിന്റെ കയ്യിലേക്ക്, അതായത് പണിയൊക്കെ തുടങ്ങുന്നതേ ഉള്ളൂ, കയ്യിലേക്ക് കിട്ടുള്ളൂ. പക്ഷെ എന്റെ ലൈഫിലെ വലിയൊരു മൈൽ സ്റ്റോൺ ആയിരുന്നു ഈ ഒരു ഡിസിഷനും.
നന്നായി. ഞാൻ മുമ്പേ അങ്ങോട്ട് ഉപദേശിച്ചതേ ഉള്ളൂ, ഡിമ്പിൾ തന്നെ കാല് മാറുമെന്ന്. ഇപ്പം ഡിമ്പിൾ തന്നെ കാല് മാറിയേ. ഓക്കെ, അത് നല്ല കാര്യങ്ങൾ തന്നെയാണ്. എന്തായാലും നമ്മുടേതായിട്ടുള്ളൊരു സ്പേസ് എപ്പോഴും നല്ലതാണ്. അത് കൂട്ടുകുടുംബമായിട്ട് നിൽക്കുന്നവർക്കേ അത് സത്യം പറഞ്ഞാൽ അറിയത്തുള്ളൂ. അച്ഛനും അമ്മയൊക്കെ പറഞ്ഞു തരുന്നൊരു ഉപദേശമുണ്ട്, എടാ ഞങ്ങളുടെ കാലം കഴിഞ്ഞാലും നിങ്ങളിവിടെ ഒരുപോലെ കൂടപ്പുറപ്പിനെ പോലെ കെട്ടിപ്പിടിച്ച് സന്തോഷമായിട്ട് കഴിയണം. പക്ഷെ വീട്ടിലൊരു പെണ്ണ് കയറി വരുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഈ ചേട്ടൻ്റെ അനിയൻ്റെ ഒരു കോമ്പോ കാണുമ്പോൾ തന്നെ ഒരു ചെറിയൊരു പൊട്ടലോ ചീറ്റലോ പറ്റിക്കഴിഞ്ഞാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഞാനങ്ങ് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. എന്തായാലും ഡിംപിളിൻ്റെ ഈ ഒരു വീഡിയോ എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു സത്യം പറഞ്ഞാൽ. എത്രയൊക്കെ ഇതാണെന്ന് പറഞ്ഞാലും സ്വന്തമായിട്ടൊരു വീടും കാര്യങ്ങളും നമ്മളായിട്ടുണ്ടാക്കണം അല്ലേ? പണ്ടാരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എടാ നമ്മൾ ജനിച്ച് വീഴുമ്പോൾ പണമില്ലാത്തവനായിട്ട് ജനിച്ച് വീണെങ്കിൽ അത് നമ്മുടെ കുറ്റമല്ല. പക്ഷെ മരിക്കുമ്പോൾ അതേ സ്ഥിതിയിൽ അതേ പണമില്ലാതെ മരിക്കുവാണെങ്കിൽ അത് നമ്മുടെ കഴിവുകേട് എന്നാണ് പറയുന്നത്. പറഞ്ഞു മനസ്സിലായോ? അതുകൊണ്ട് ഉള്ള സമയത്ത് സ്പേസും ഉണ്ടാക്കുക, നമ്മുടേതായിട്ടുള്ള ഉണ്ടാക്കുകയും ചെയ്യുക, പണം ഉണ്ടാക്കുക, ജീവിക്കുക, മുന്നോട്ട് പോവുക. എൻ്റെ ഒരു അഭിപ്രായം ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ.
സക്സസ്ഫുൾ ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ബിസിനസ്. ഞാൻ ഇത്രയും നാള് ബിസിനസ് ഫാമിലി ആണെങ്കിൽ പോലും ഞാൻ അങ്ങനെ ഫുള്ളി ഇൻവോൾവ് ആയിട്ട് ഞാൻ കസ്റ്റമേഴ്സിനോട് സംസാരിച്ച് ഞാൻ അങ്ങനെ ഇനീഷ്യേറ്റീവ് എടുത്തിട്ടൊന്നും ചെയ്യാറില്ല. ഞങ്ങൾ പർച്ചേസിങ്ങിനൊക്കെ പോവും, ഇൻവോൾവ് ആണ് എങ്കിലും ഞാനൊരു കംപ്ലീറ്റ്ലി ഒരു വീട്ടിൽ മാത്രം സംസാരിക്കുന്ന, വീട്ടിൽ മാത്രം ഞങ്ങൾ നാലുപേരിൽ ഒതുങ്ങുന്ന ബിസിനസ് സംസാരങ്ങളിൽ മാത്രം ഒതുങ്ങുന്ന ഒരാളായിരുന്നു. പക്ഷെ ഒരു പോയിന്റ് എത്തിയപ്പോ എനിക്ക് തോന്നി ഇത് പറ്റില്ല, കുറച്ചും കൂടി ഞാൻ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവണമെന്ന് തോന്നിയപ്പോ ജസ്റ്റ്
ഒരു ഡൗട്ടുണ്ടല്ലോ, ഞാൻ അതിലോട്ട് ആദ്യം ബിസിനസ് തുടങ്ങിയപ്പം ഞാൻ അതിലോട്ട് കൂടുതൽ ഇൻവോൾവ് ആയില്ല. പിന്നെ സ്വന്തമായിട്ട് തുടങ്ങാൻ പോകുന്നത് ആകെപ്പാടെ ഒരു കുഴഞ്ഞു മറിഞ്ഞായിട്ടൊരു ഫീൽ ചെയ്യുന്നുണ്ടല്ലോ സത്യം പറഞ്ഞാൽ. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഡിംപിൾ അവിടെ നല്ല രീതിയിൽ വർക്ക് കാര്യങ്ങൾ ചെയ്ത് കാണത്തില്ല, അതുകൊണ്ട് അവരുടെ വല്ല പറഞ്ഞു കാണുമായിരിക്കും, അതുകൊണ്ട് ആ വാശിക്ക് ബിസിനസ് തുടങ്ങിയതാണോ ഒരു ഡൗട്ട് ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ. സാരമില്ല, എന്തായാലും തുടങ്ങിയല്ലോ, ജയിച്ച് വരുന്നുണ്ടല്ലോ, അത് മതി. നമുക്ക് അടുത്ത് കേൾക്കാം.
വീട്ടിലെല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് ജസ്റ്റ് തുടങ്ങിയിട്ടതാണ്. പക്ഷെ
ഓക്കെ, വീട്ടുകാരുടെ സപ്പോർട്ടും കാര്യങ്ങളുമായിട്ട് ചെയ്തെങ്കിൽ ചെയ്യും, നല്ല കാര്യങ്ങൾ തന്നെയല്ലേ. അവരുടെ സപ്പോർട്ടാണ് നമുക്ക് ആവശ്യം. ബാക്കിയും കൂടെ പറ.
അതും എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും, വലിയ മോശമില്ലാത്ത രീതിയിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ പറയാം. സക്സസ്ഫുൾ ആയിട്ട് തന്നെ ഇപ്പൊ ശരിക്കും ഒരു ആറ് മാസമൊക്കെ ആയിട്ടുള്ളൂ ഞാൻ ഇതിലേക്ക് ഇൻവോൾവ്, ഫുള്ളി ഇൻവോൾവ് ആയിട്ട്.
ആദ്യം എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ അവർ ഈ കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നത്. പിന്നെ കൊച്ചു കൊച്ചു അവിടെ ഇവിടെ എന്തൊക്കെയോ പൊട്ടലും ചീറ്റലൊക്കെ ചില വേടിയിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ തപ്പിയെടുക്കാനൊക്കെ പറ്റുകയൊക്കെ ചെയ്യും. പക്ഷെ എന്തായാലും അവരവരുടെ വീട്ടുകാരെ ചേർത്ത് പിടിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടല്ലോ. അവരെ കൊണ്ടുവന്നിട്ട് അഭിനയിക്കുന്നില്ല. ചില ഫാമിലി വ്ളോഗേഴ്സ് ചെയ്യുന്ന പോലെ വന്ന് അഭിനയിച്ച് ഡാൻസ് കളിച്ച് തലകുത്തി മറിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് എന്നെ പിച്ചി മാന്തി ഞോണ്ടി എന്നൊന്നും ഇവർ പറയുന്നില്ല. ഇവർ നല്ല സ്ട്രോങ് ആയിട്ട്, നല്ല ബോൾഡായിട്ട്, നല്ല പക്കയായിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് ഡിംപിൾ കാര്യങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. എന്തായാലും ബാക്കിയും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
മമ്മി, ഡാഡി, ചേട്ടൻ, ഡിവൈൻ, ഈവൻ പിള്ളേര് പോലും സത്യം പറഞ്ഞാൽ ഈ ഈ മൂന്ന് പിള്ളേര് ഇവരാണ് ഒരു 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 ദിവസം ലൈറ്റപ്പ് ചെയ്യുന്നത്. അപ്പം അവരോടൊക്കെ ഞാൻ കടപ്പെട്ടിരിക്കുന്നു. എന്റെ എല്ലാ സങ്കടങ്ങളിലും അല്ലെങ്കിൽ എന്റെ എല്ലാ ദേഷ്യങ്ങളിലും കൂടെ നിന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ പ്രതീക്ഷിക്കാതെ ഞാൻ എന്താ പറയാ എന്നെ എന്താ പറയാ എന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെ ഞങ്ങൾ സഹായം ചെയ്യുക അല്ലെങ്കിൽ ഞങ്ങള് കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ് ചേർത്ത് നിർത്തിയ ഒരുപാട് പേരുണ്ട്. ചിലപ്പോ അവര് കേൾക്കുന്നുണ്ടാവും, കേൾക്കുന്നവർക്ക് അറിയാൻ പറ്റും ഞങ്ങളാണ്, തീർച്ചയായിട്ടും നിങ്ങൾ തന്നെയാണ്. പലരും ഉണ്ട് കേട്ടോ, ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത പലരും എന്നെ ചേർത്ത് നിർത്തിയ ഒരുപാട് പേരുണ്ട്. നമ്മള് ചേർത്ത് നിർത്തുമെന്ന് കരുതിയ ഒരുപാട് പേര് അവഗണിച്ചവരുണ്ട്. അവരും ഇത് പലരും കാണുന്നുണ്ടാവും. അപ്പം ആരെ കുറിച്ചാണ് പറഞ്ഞത് അല്ലെങ്കിൽ നിങ്ങൾ അതിൽ ഏത് കാറ്റഗറി ആണ് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ഡിസൈഡ് ചെയ്യാം. അപ്പൊ.
കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. ആരൊക്കെയോ കൊച്ചിനിട്ട് നല്ല പണിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ നിങ്ങളുടെ വീട് കണ്ടിട്ട് അവരിരുന്ന് പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കും, ഇവള് നമ്മളല്ലേ ഉദ്ദേശിച്ച് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. റോഡിൽ കിടന്ന് പട്ടി കുരയ്ക്കുന്ന എൻ്റെ പൊന്ന് ഡിംപിൾ, ആനയ്ക്ക് എന്താ കാര്യം? നമ്മൾ ആ മൈൻഡിലായിട്ട് മുന്നോട്ട് പോവുക, ജീവിക്കുക, സെറ്റപ്പ് ആവുക. പിന്നെ പറ്റുവാണെങ്കിൽ പാതിയാച്ചൊക്കെ ഒന്ന് വിളിച്ചേക്കണം. വീടൊക്കെ ഒന്ന് സെറ്റാകുമ്പം എൻ്റെ ഇതിനകത്ത് കമൻറ്റ് ബോക്സിലൊന്ന് ഇട്ടേക്കണേ. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്ബൊക്കെ ചെയ്യുക. അവരുടെ സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ നടക്കട്ടെ, അവരുടെ ഫാമിലിയൊക്കെ നല്ല സെറ്റായിട്ട് നല്ല ഇതായിട്ട് വരട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്ബൊക്കെ ചെയ്യുക. Bye, love you all guys.